വികാരത്തിന്റെ രസതന്ത്രം. പോസിറ്റീവ് നിയന്ത്രണത്തിലൂടെ ചിന്തകളെ പരിവർത്തനം ചെയ്യുക. ഇന്ദ്രിയങ്ങളിലൂടെയാണ്, അതായത് കാഴ്ച, കേൾവി, സ്പർശനം, രുചി, മണം, മനുഷ്യർ ലോകത്തെ അറിയുന്നത്, അനുഭവിക്കുന്നത്. ഇവ തലച്ചോറുമായി സഹകരിച്ച് നമ്മുടെ ചുറ്റുപാടുകളെയും ആളുകളെയും സംഭവങ്ങളെയും കുറിച്ചുള്ള ധാരണകൾ സൃഷ്ടിക്കുന്നു. വികാരങ്ങൾ നമ്മുടെ ഉള്ളിലെ ഒരു ചലനാത്മക ഊർജമായി പ്രവർത്തിക്കുന്നു. ചിന്തകൾ തീവ്രമായ വികാരങ്ങളുമായി സംയോജിപ്പിക്കുമ്പോൾ അവ ശക്തി പ്രാപിക്കുകയും നമ്മുടെ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വികാരങ്ങളെയും ചിന്തകളെയും കുറിച്ചുള്ള അവബോധം അത്യന്താപേക്ഷിതമാണ്. നിഷേധാത്മക വികാരങ്ങൾ ആധിപത്യം സ്ഥാപിക്കുന്നത് തടയുകയോ മറ്റുള്ളവരുടെ നിഷേധാത്മകത നമ്മെ സ്വാധീനിക്കുവാൻ അനുവദിക്കുകയോ ചെയ്യരുത്. വികാരങ്ങൾ അന്തർലീനമായ തെറ്റല്ല, അവ ഒരു സ്വാഭാവിക മനുഷ്യ സ്വഭാവമാണ്. ഇത് മനസ്സിലാക്കുന്നതിലൂടെ അവയ്ക്ക് ക്രിയാത്മക ഊർജമായി മാറ്റാൻ കഴിയും. ഉദാഹരണത്തിന്, കൃതജ്ഞത പരിശീലിക്കുന്നത് നമ്മുടെ അനുഗ്രഹങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റുന്നു, സന്തോഷവും സംതൃപ്തിയും വളർത്തുന്നു. മാനസികാവസ്ഥ ദൈനംദിന ജീവിതത്തെ മാത്രമല്ല, യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെയും രൂപപ്പെടുത്തുന്നു. നമ്മൾ ലോകത്തെ എങ്ങനെ അനുഭവിക്കുന്നു എന്നതിനെ മാറ്റുന്ന ശക്തമായ മാനസിക ശക്തികളാണവ. ആത്മീയമായി വികാരങ്ങൾ ശാരീരിക അസ്തിത്വത്തിനപ്പുറമുള്ള നമ്മുടെ യാത്രയെ സ്വാധീനിക്കും. സ്നേഹവും സന്തോഷവും പോലെയുള്ള ക്രിയാത്മക വികാരങ്ങൾ നമ്മുടെ ആത്മീയ ഊർജത്തെ ഉയർന്ന ശക്തിയിലേക്ക് നമ്മെ അടുപ്പിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറിച്ച് കോപം അല്ലെങ്കിൽ ഭയം പോലെയുള്ള നിഷേധാത്മകത ഈ ഊർജത്തെ കുറയ്ക്കുകയും ഇരുണ്ട മേഖലകളിലേക്ക് നമ്മെ ആകർഷിക്കുകയും നിരർത്ഥത അനുഭവപ്പെടുകയും ചെയ്യും. പ്രാർത്ഥനകളും ആധ്യാത്മിക ആചാരങ്ങളും പിന്തുണ നൽകുമെങ്കിലും നമ്മൾ നിഷേധാത്മകതയിൽ കുടുങ്ങിപ്പോയാൽ അവ നമ്മുടെ ആത്മീയ ഊർജം ഉയർത്തുന്നതിൽ പരാജയപ്പെട്ടേക്കാം. പകരം പരിപൂർണ ശ്രദ്ധ, അതായത് ഈ നിമിഷത്തിൽ സന്നിഹിതരായിരിക്കുന്നത് വികാരങ്ങളെ ഫലപ്രദമായി തിരിച്ചറിയുവാനും കൈകാര്യം ചെയ്യുവാനും നമ്മെ സഹായിക്കുന്നു. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുകയോ സർഗാത്മകവും കലാപരവുമായ ഉദ്യമങ്ങളിൽ ഏർപ്പെടുന്നതും നമ്മിൽ ക്രിയാത്മക ഊർജം നിറയ്ക്കുന്നു. വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കുന്ന നമ്മുടെ ആത്മാവിൽ നിന്നുള്ള സിഗ്നലുകളാണ്. നാം നമ്മുടെ വികാരങ്ങളെ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും നയിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും മികച്ച രീതിയിൽ മാറ്റാൻ കഴിയും. വികാരങ്ങളുടെ ശക്തി വിവേകപൂർവ്വം ഉപയോഗിക്കുന്നത് നമുക്ക് കൂടുതൽ സന്തോഷവും ആഴത്തിലുള്ള ആത്മീയ സമാധാനവും നിശബ്ദതയും നൽകും. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.